പാലക്കാട് കൊല്ലങ്കോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. പുലിയുടെ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാനായി പോസ്റ്റ്മോർട്ടം നടത്തും. നാളെയാണ് പോസ്റ്റ്മോർട്ടം നിശ്ചയിച്ചിരിക്കുന്നത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് സംശയം. പുലിയെ കൂട്ടിലാക്കുന്നതിനായി വെച്ച മയക്കുവെടി ശരീരത്തിൽ തട്ടി തെറിച്ചുപോയിരുന്നു. അതിനാൽ തന്നെ മരുന്ന് വളരെ കുറച്ചു മാത്രമേ പുലിയുടെ ശരീരത്തിൽ കയറിയിട്ടുള്ളൂ. ഏറെ നേരം കമ്പിവേലിയിൽ തൂങ്ങിക്കിടന്നതിനാൽ ആന്തരിക അവയവങ്ങളെ തകരാറിലാക്കിയിരിക്കാം എന്നാണ് കരുതുന്നത്. പുലിയുടെ കാലിനും വാലിനും വയറിനും കമ്പിവേലിയിൽ കുടുങ്ങി പരിക്കേറ്റിരുന്നു. ഏറെ നേരം ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് തിരിച്ചടിയായി. മണ്ണാർക്കാട് മുൻപ് സമാന സാഹചര്യത്തിൽ കമ്പിവേലിയിൽ കുടുങ്ങി പുലി മരിച്ചത് ആന്തരിക രക്തസ്രാവം മൂലമായിരുന്നു. 6 മണിക്കൂർ നേരമാണ് മണ്ണാർക്കാട് പുലി കോഴിക്കൂട്ടിൽ കമ്പിവേലിയിൽ കുടുങ്ങിക്കിടന്നത്. കോട്ടപ്പാറം പഞ്ചായത്തിലെ കുന്തിപ്പാടത്തെ ഫിലിപ്പ് എന്ന വ്യക്തിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് പുലി കുടുങ്ങിയിരുന്നത്. രാത്രി കോഴികൾ ബഹളമുണ്ടാക്കുന്നത് കേട്ട് നായ്ക്കളാണെന്ന് കരുതിയാണ് വീട്ടുകാർ പുറത്തിറങ്ങിയത്. പുലിയാണെന്ന് കണ്ട് ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഉടൻ പോലീസും വനംവകുപ്പും സ്ഥലത്തെത്തി. മുത്തങ്ങയിൽ നിന്ന് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം പുലിയെ മയക്കുവെടി വെക്കാനാണ് പുറപ്പെട്ടിരുന്നത്. മണിക്കൂറുകളോളം ഇരുമ്പഴിയിൽ തൂങ്ങിക്കിടന്ന പുലി ഒടിഞ്ഞ കൈയുമായി രക്ഷപ്പെടാൻ പരാക്രമം നടത്തുന്നതിനിടെയാണ് ചത്തത്. മയക്കുവെടി വെച്ച് പുലിയെ കൂട്ടിലാക്കി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് പുലി ചത്തത്. ഫോട്ടോ എടുക്കുന്നതുൾപ്പെടെ പുലിയെ പ്രകോപിപ്പിക്കാൻ നാട്ടുകാർ ശ്രമിച്ചുവെന്ന് വനമന്ത്രി AK Saseendran അന്ന് പറഞ്ഞത്. News desk, Keralakaumudi.